അപ്പൊ പൂരലഹരിയിൽ വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലേക്കുള്ള കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്തിന് തുടക്കമായി. രാവിലെ ആറേ മുക്കാലിന് ചെമ്പൂക്കാവ് ഭഗവതി വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പുറപ്പെടാൻ പോകുന്നു. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ചെമ്പൂക്കാവിന്റെ തിടമ്പേറ്റ് നിന്ന പ്രത്യേകതയാണ് ഇക്കുറി ഉള്ളത്.
തിടമ്പേറ്റുന്നു.
രാവിലെ എട്ട് മണിയോടെ ഘടകക്ഷേത്രത്തിൽ നിന്നുള്ള ചെറുപൂരങ്ങളുടെ വരവ്, വൈകിട്ട് അഞ്ചരയോടെ കാഴ്ചയുടെ മഹാപ്രപഞ്ചം, അത് കുടമാറ്റം, അതിനുശേഷം വെടിക്കെട്ട്, അപ്പൊ അങ്ങനെ അങ്ങ് പോവും.
അതെ, അപ്പോ നമ്മൾ പറഞ്ഞ പോലെ ശാസ്താവാണ് ആദ്യം എത്തുക.
അപ്പൊ നിഖിൽ പ്രമേഷാണ് ചേരുന്നത് അവിടെ നിന്ന്. അതെ
ദേവഗുരുവാണ്, ഗുരുസ്ഥാനത്താണ്, ബൃഹസ്പതിയുടെ സ്ഥാനത്താണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ കണിമംഗലം ശാസ്താവിന്റെ വരവിനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി അവിടെ നിന്ന് വിവരങ്ങളുമായി നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട്.
നിഖിൽ പ്രമേഷുണ്ട്, സുർജിത് അയ്യപ്പത്തുണ്ട്. നിഖിൽ നിഖിൽ എന്തായി അവിടെ എഴുന്നള്ളത്ത് തുടങ്ങിയോ, വരവ് തുടങ്ങിയോ ഇങ്ങോട്ട്?
ഓ കൃത്യം അഞ്ചു മണിക്ക് തുടങ്ങി ഹാഷ്മി. ആദ്യം ഗുഡ് മോർണിംഗ് സ്മിത. ഹാഷ്മി, ഇപ്പോ ദാ എഴുന്നള്ളത്ത് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്റെ പുറകിൽ കാണാൻ കഴിയും. ഞങ്ങൾ അല്പം മുന്നിലാണ് നടക്കുന്നത്. ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര രാവിലെ ആദ്യം എത്തുന്ന ദേവൻ അത് കണിമംഗലം ശാസ്താവാണ് സ്വാഭാവികമായിട്ട്. അതുകൊണ്ട് തന്നെ കൃത്യം അഞ്ചു മണിക്ക് ക്ഷേത്രത്തിൽ നിന്ന് കണിമംഗലം ശാസ്താവ് ഇറങ്ങിയിട്ടുണ്ട്. ഈ ശാസ്താവ് മഞ്ഞും മഴയും ഒന്നും കൊള്ളാതെ പൂരം നടത്തി തിരിച്ചു പോകുന്നു എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ടാണ് ഇത്ര നേരത്തെ തന്നെ ഇറങ്ങുന്നത്. ഇനി നേരെ ഇപ്പോൾ പോകുന്നത് കുളശ്ശേരി ക്ഷേത്രത്തിലേക്കാണ്. പിന്നീട് സ്വരാജ് റൗണ്ടിലെത്തി വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരം വഴി മതിലകത്ത് കടന്ന് ഏകദേശം ഏഴ് മുപ്പതോടു കൂടി പടിഞ്ഞാറ് ഗോപുരം വഴി പുറത്തേക്ക് കടക്കും. എന്തായാലും അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി വലിയ ഒരു എന്താ പറയാ ആളുകളുടെ പങ്കാളിത്തം തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കുമ്പോൾ ഒരു മുൻ മേയറായിട്ടുള്ള ഒരു ചേച്ചി പറയുകയായിരുന്നു, പണ്ടൊക്കെ ഒരാനയും ഒരു ചെണ്ടക്കാരും മാത്രം പോയിക്കൊണ്ടിരുന്ന ഒരു വരവാണ്, ആഘോഷ വരവാണ്. ഇപ്പോൾ വലിയ രീതിയിൽ അത് ആഘോഷിക്കപ്പെടുകയാണ്. ഇത്ര പുലർച്ചെയായിട്ട് പോലും ഒരുപാടധികം ആളുകൾ ഈ വരവിനൊപ്പം തന്നെയുണ്ട്. അത് ആഘോഷപൂർവ്വം ഇങ്ങനെ കടന്നു പോവുകയാണ്. എന്തായാലും ആദ്യ പൂരം അത് കണിമംഗലം ശാസ്താവാണ് ആദ്യം എത്തുക. അതിനുള്ള അത് അവിടേക്ക് എത്തുമ്പോഴുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഈ ഏഴ് മുപ്പതോടു കൂടി നമ്മൾ സ്വരാജ് റൗണ്ടിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പടിഞ്ഞാറെ ഗോപുരം വഴി പുറത്തേക്ക് കടന്ന് അവിടെ വെച്ച് പാണ്ടിമേളമാണ് ഉണ്ടാവുക. പാണ്ടിമേളം കൊട്ടി അവസാനിപ്പിച്ച് തിരിച്ച് കുളശ്ശേരി ക്ഷേത്രത്തിൽ പോയി അവിടെ നിന്ന് ഇറക്കി എഴുന്നള്ളിക്കുകയും വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് കുളശ്ശേരി ക്ഷേത്രത്തിൽ അവിടെ എത്തിച്ചേരുകയും അതിനുശേഷമായിരിക്കും നടുവിലാൽ വഴി ശ്രീമൂല സ്ഥാനത്തേക്ക് എത്തി വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ നിലപാട് തറയിൽ പ്രദക്ഷിണം നടത്തി കണിമംഗലത്തേക്ക് തിരിച്ചെഴുന്നള്ളുമെന്നുള്ളതാണ് ഇത്തവണത്തെ ഇന്നത്തെ ചടങ്ങ്. പൂരത്തിന്റെ ചിട്ടപ്രകാരം ഒൻപത് ആനകളാണ് കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പിന് വേണ്ടി ഉണ്ടാകാറ്. എന്തായാലും വളരെ ആഘോഷപൂർവ്വമാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഒരുപാടധികം ആളുകൾ ഇതിനോടകം തന്നെ എത്തിച്ചേരുന്നുണ്ട്. ഇത്തവണ ആളുകൾ ഇതിനും കൂടുതലാണോ കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ്? ഏട്ടാ hi, good morning. Good morning. ഞാൻ അങ്ങേ കണ്ടില്ല.
ഞാനുണ്ടായിരുന്നു, തുടക്കം മുതൽ ഉണ്ടായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റും കൂടി ഞങ്ങൾ രാവിലെ സ്ഥിരമായിട്ട് ആദ്യത്തെ യാത്രയാണ് കണിമംഗലം ശാസ്താവിന്റെ നേതൃത്വത്തിലുള്ള, സ്ഥിരമായി ഞങ്ങൾ പോകാറുള്ളതാണ്. ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, സാധാരണത്തെക്കാൾ വലിയ ജനക്കൂട്ടാണ്.
ഇത്തവണത്തെ എല്ലാ ചടങ്ങുകളിലും ഞങ്ങൾ നോക്കിയപ്പോൾ കൊടിയേറ്റം മുതൽ എല്ലാ ചടങ്ങുകളിലും സാധാരണത്തെക്കാൾ വലിയ ജനക്കൂട്ടാണ് ഉണ്ടാകുന്നത്. കണിമംഗലം ശാസ്താവിന്റെ യാത്രയിൽ തന്നെ അറിയാവുന്നത് പോലെ ഒരു ചരിത്രമുണ്ട്. അത് ദേവഗുരുവാണെന്നുള്ളത് കൊണ്ട് വടക്കുന്നാഥനിലേക്ക് കടക്കുമ്പോൾ വെയിലും മഴയും കൊള്ളാതെ തന്നെ പോകണം എന്ന് മാത്രമല്ല, സാധാരണ നിലയിൽ പോകുമ്പോൾ ഉണ്ടാകുന്നത് പോലെ ബാക്കി ദേവതകളെല്ലാം ശാസ്താവ് പോകുന്നത് പടിഞ്ഞാറ് നടയിലൂടെ കിഴക്കേ നടയിലൂടെയല്ല, നേരെ തെക്കേ ഗോപുര നടയിലൂടെ.
രാജേട്ടന് ഈ പാട്ട് മനസ്സിലാവുന്നുണ്ടോ? ഏത് പാട്ടാ വായിക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ?
വായിക്കുന്ന പാട്ട് മനസ്സിലാവാതിരിക്കില്ലല്ലോ ഇത് രാവിലെ മുതൽ. ഇത് ഇത് ഇതിന്റെ ഓരോ ഓരോ യാത്രയിലും ഓരോ താളാണ് ഇതിന്. ഓരോ യാത്രയിലും ഓരോ ഓരോ സ്ഥലത്തു നിന്ന് പയ്യന്തോള് ലാലൂരൊക്കെ വരുമ്പോ പഞ്ചവാദ്യത്തോടു കൂടി വരും. എന്നിട്ട് പിന്നെ പന്തലിൽ നിന്ന് കയറുമ്പോ പാണ്ടിയിലേക്ക് കടക്കും. അങ്ങനെ ഓരോന്നിനും ഓരോ കൃത്യമായ ധാരണയുണ്ട്. ഇതിപ്പോ നേരെ കൊളച്ചേരി അമ്പലത്തിൽ പോയി ഇറക്കി എഴുന്നള്ളിച്ചാൽ അവിടെ നിന്ന് പിന്നെ ആനകളുടെ എണ്ണം കൂടി അങ്ങ് നേരെ പിന്നെ മണികണ്ഠനാൽ പന്തലിലേക്ക് പോയി ആദ്യം വടക്കുന്നാഥന്റെ മുമ്പില് പിന്നെ എത്തിച്ചേരുന്ന ഘടകപൂരമാണ് കണിമംഗലം ശാസ്താവിന്റെ പൂരം.
ഇങ്ങനെ ഓരോരുത്തരായിട്ട് വരികയായി അല്ലേ?
പിന്നെ തിരുവമ്പാടിയും പാറമേക്കാവും കഴിച്ചാൽ എട്ട് ഘടകപൂരങ്ങളാണ്.
ആ ഓക്കെ, അപ്പൊ കണിമംഗലം ശാസ്താവിന്റെ യാത്ര അവിടെ തുടങ്ങിയിട്ടുണ്ട്. മന്ത്രി കെ രാജൻ പറയുന്നത് പോലെ.